കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിലും കനത്ത പരാജയമാണ് കേരളത്തിൽ കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. ഇത്തവണയും അധികാരത്തിലേറാനായില്ലെങ്കിൽ അത് കോൺഗ്രസിന് വരുത്തുന്ന ക്ഷീണം ചെറുതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി എന്ത് വില കൊടുത്തും അധികാരം തിരികെ പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. ഭരണം പിടിക്കാൻ ഇത്തവണ പ്രിയങ്ക ഗാന്ധി തന്നെ നേരിട്ടിറങ്ങിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സംസ്ഥാന നേതൃത്വത്തിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് പ്രചാരണം നയിക്കാൻ വയനാട് MP കൂടിയായ പ്രിയങ്കയെ തന്നെ ഇറക്കാനുള്ള ഹൈക്കമാൻഡ് നീക്കം. പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് ഈ കമ്മിറ്റിക്ക് പ്രചാരണത്തിന്റെ പൂർണ്ണ ചുമതല നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻ KPCC പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran, മുൻ മന്ത്രി N ശക്തൻ തുടങ്ങിയവരെ രംഗത്തിറക്കാനാണ് പാർട്ടിയിലെ ആലോചന. തുടർച്ചയായി കോൺഗ്രസിന് ഒരു MLA പോലുമില്ലാത്ത കോഴിക്കോട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇറങ്ങുന്നത് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. തൃശൂരിൽ VM സുധീരനെ മത്സരിപ്പിക്കാനാണ് ആലോചന. തിരുവനന്തപുരത്ത് ശക്തനെയും മത്സരിപ്പിച്ചേക്കുമെന്നും ശക്തനെ മത്സരിപ്പിച്ച കഴിഞ്ഞ തവണ നഷ്ടമായ നാടാർ വോട്ടുകൾ കൂടി പെട്ടിയിലാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. പൊതുസമ്മതരായ നേതാക്കളെയും പരീക്ഷിച്ചേക്കും എന്നും റിപ്പോർട്ടുണ്ട്. കേരളത്തിൽ പൊതുവെ BJP ആണ് കൂടുതൽ പൊതുസമ്മതരെ ഇറക്കാറുള്ളത്. എന്നാൽ ജയിക്കണമെങ്കിൽ 18 അടവും പയറ്റേണ്ടി വരുമെന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. അതേസമയം ഇത്രയൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴും പാർട്ടിക്കുള്ളിലെ തർക്കവും ഐക്യമില്ലായ്മയും നേതൃത്വത്തെ വലയ്ക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു ഇത് സംബന്ധിച്ച് വ്യക്തമായൊരു മുന്നറിയിപ്പ് നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്ന ഈ സമയത്ത് സംസ്ഥാന ഘടകത്തിന്റെ നേതാക്കൾ തമ്മിൽ തല്ലുന്നത് പാർട്ടിയിലെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുമെന്നാണ് ഹൈക്കമാൻഡിനടക്കം നൽകിയ റിപ്പോർട്ടുകൾ. ഒറ്റക്കെട്ടായി നീങ്ങിയില്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് ഒതുങ്ങേണ്ടി വരുമെന്നും സൂചനകൾ നൽകുന്നു. കോൺഗ്രസിലെ പോര് വിജയസാധ്യത ഇല്ലാതാക്കുമെന്ന ആശങ്കകൾ ഘടകകക്ഷികളും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദീപദാസ് മുൻഷിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് നേതാക്കൾ ഈ ആശങ്ക പങ്കുവച്ചിട്ടുള്ളത്. ഇത്തവണയും കേരളത്തിൽ കോൺഗ്രസിന് ഭരണം പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഘടകകക്ഷികൾ എത്ര കണ്ട് കൂടെ നിൽക്കുമെന്ന ചോദ്യവും ശക്തമാണ്.